ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Tech YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും വലിയ സ്വപ്നമായ സ്വന്തമായിട്ടൊരു വീട് എന്നത് പലർക്കും ഇന്നും സാക്ഷാത്കരിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത്തരത്തിലുള്ളവർക്ക് വേണ്ടി വളരെ ലോ ബഡ്ജറ്റ് വരുന്ന വീടുകളും വീടുകളുടെ ഡീറ്റെയിൽസുമൊക്കെയാണ് നമ്മുടെ ചാനൽ നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായും ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുതെങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നത് ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടം പാലാറിൽ 22 സെന്റ് സ്ഥലവും 2 ബെഡ്റൂം അടങ്ങിയ നല്ലൊരു ചെറിയൊരു വീടുമാണ്. ഷീറ്റിട്ട വീടാണ്. പട്ടയത്തിനുള്ള പേപ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ലൊരു വീടാണ്. നമ്മുടെ ഫാമിലിയായിട്ട് താമസിക്കാൻ, ചെറിയൊരു ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിക്കാൻ പറ്റിയ നല്ലൊരു വീടാണ്. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ഒരു ഫാമിലിക്ക് പെട്ടെന്ന് കണ്ടാൽ തന്നെ ഇഷ്ടമാവും. നല്ല രീതിയിലുള്ള സൗകര്യപ്രദമായൊരു വീടാണ്. കൂടാതെ നമുക്ക് പള്ളി, അമ്പലം, അതുപോലെ സ്കൂള് കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലൊരു സൗകര്യപ്രദമായ ഈ വീട് നിങ്ങളിലേക്ക് ലഭിക്കുന്നതിന് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും 12 ലക്ഷം രൂപ മാത്രമാണ്. വില നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് വിളിച്ച് സംസാരിക്കാൻ സാധിക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് വിളിക്കാൻ, വീട് താല്പര്യമുള്ളവർക്ക് കാണാനായാലും അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് തീർച്ചയായും കോൺടാക്റ്റ് ചെയ്യുന്ന നമ്പർ നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ലോ ബഡ്ജറ്റ് വീട് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ കയ്യിലും വീടോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ, അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്തുകൊണ്ട് സെയിൽ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയ മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.